നമസ്കാരം. വാഗമണ്ണിൽ നിർമ്മിച്ച കാന്റിലിവർ മാതൃകയിലുള്ള ചില്ലുപാലത്തിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നു. നിരക്ക് വർധനവ് കൂടുതലാണെന്ന പരാതികൾ ഉയരുന്നതിനിടയിലാണ് ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 3.5 മാസത്തിനുള്ളിൽ മാത്രം 1 ലക്ഷം സഞ്ചാരികളാണ് ചില്ലുപാലത്തിൽ കയറിയത്. അതിനിടയിൽ ക്രിസ്തുമസ് അവധിക്ക് തിരക്ക് കാരണം ചില്ലുപാലത്തിൽ കയറാനാകാത്ത നിരവധി പേർ മടങ്ങുന്ന സാഹചര്യമുണ്ടായി. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിലാണ് 40 മീറ്റർ നീളമുള്ള കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. വാഗമണ്ണിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ കോലാഹലമേട്ടിലാണ് അഡ്വഞ്ചർ പാർക്ക്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി Idukki DTPCയും പെരുമ്പാവൂരിലെ ഭാരത് മാതാ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കിക്കി സ്റ്റാർസും ചേർന്നാണ് ചില്ലുപാലം ഒരുക്കിയത്. കാന്റിലിവർ മാതൃകയിലുള്ള രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലമാണിത്. 120 അടി നീളത്തിൽ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗ്ലാസിൽ നിർമ്മിച്ച പാലത്തിന് 3 കോടിയാണ് ചെലവ്. മന്ത്രി മുഹമ്മദ് റിയാസാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. വാഗമണ്ണിലെ ചില്ലുപാലം ഇതിനകം തന്നെ വലിയ ആകർഷണമായി മാറിക്കഴിഞ്ഞു. ഉദ്ഘാടന വേളയിലും പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെയും നിരവധി പേർ ചില്ലുപാലത്തിന്റെ പ്രവേശന ഫീസ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് 500 രൂപയായിരുന്ന ആദ്യ പ്രവേശന ഫീസ് പിന്നീട് 250 രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തു. ഒരേ സമയം 15 പേർക്ക് പ്രവേശിക്കാം. ഒരാൾക്ക് 5 മുതൽ 10 മിനിറ്റ് വരെ ചെലവഴിക്കാം. കടുത്ത കാറ്റോ മഴയോ മറ്റ് കാലാവസ്ഥ പ്രശ്നങ്ങൾ ഉള്ളപ്പോഴോ നിയന്ത്രണമുണ്ടാകും. ഒരു ദിവസം 1000 മുതൽ 1200 പേർക്ക് വരെയാണ് പ്രവേശനം. 2.5 കോടി രൂപയാണ് ഇതുവരെയുള്ള ടിക്കറ്റ് വരുമാനം. വരുമാനത്തിന്റെ 40% DTPCക്കും 60% കമ്പനിക്കുമാണ്. അതേസമയം അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം സഞ്ചാരികൾ മൂന്നാറും വാഗമണ്ണും തേക്കടിയും അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. പുതുവത്സരം ആഘോഷിക്കാൻ വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇത്തവണ പുഷ്പമേളയും ആസ്വദിക്കാൻ അവസരമുണ്ട്. കേരള വനം വികസന കോർപ്പറേഷനാണ് വാഗമൺ ഹിൽസ് ഗാർഡൻ പരിസ്ഥിതി സൗഹൃദ പുഷ്പമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബറിലെ കുളിര് തേടി വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികൾക്ക് പുതിയ അനുഭവം നൽകുകയാണ് പുഷ്പമേള. പുഷ്പമേളയ്ക്ക് പുറമെ മൊട്ടക്കുന്നുകൾക്കിടയിലുള്ള തടാകത്തിലെ ബോട്ടിങ്ങും കുട്ടികൾക്കായി കളിസ്ഥലവും വാഗമണ്ണിന്റെ ഭംഗി ഉയരത്തിൽ നിന്ന് ആസ്വദിക്കാൻ പരമ്പരാഗത രീതിയിൽ പണിത വാച്ച് ടവറുമുണ്ട്. ഇഷ്ടപ്പെട്ട ചെടികളും മറ്റ് സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 7 വരെ രാവിലെ 8 മുതൽ വൈകിട്ട് 8:30 വരെയാണ് പ്രവേശനം. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് പ്രവേശന ഫീസ്. പുഷ്പമേള വിജയിച്ചാൽ വേനലവധിക്കാലത്ത് കൂടുതൽ പരിപാടികൾ നടത്താനുള്ള ഒരുക്കത്തിലുമാണ് KFDC.